ജൂബിലിയുടെ എല്ലാ നാടകങ്ങളും സംവിധാനം ചെയ്യുന്നത് രാജേട്ടൻ തന്നെ.
രായേട്ടനാണ്. രായേട്ടൻ ത്രൂ ഔട്ട് ജൂബിലിയുടെ നാടകങ്ങളെല്ലാം സംവിധാനം ചെയ്തേക്കുന്ന രായേട്ടൻ.
അപ്പം സിനിമയിൽ പോപ്പുലർ ആയ ശേഷവും ട്രൂപ്പ് സജീവമായിട്ടുണ്ടായിരുന്നല്ലോ.
അതെ അതെ. സിനിമയിൽ അഭിനയത്തിന് തിരക്ക് വന്നതിന് ശേഷം എന്ന് പറഞ്ഞാൽ എൻ്റെ നാടകങ്ങളാണെങ്കിൽ ക്യാമ്പ് എന്നെ ഏൽപ്പിച്ചിട്ട് പോകും. പുള്ളി ഷൂട്ടിംഗ് സ്ഥലത്തു നിന്ന് ഇടയ്ക്ക് വരും. അപ്പം ഞാനുണ്ടെങ്കിൽ പുള്ളിക്ക് ഭയങ്കര വിശ്വാസമാണ്, അവൻ നോക്കിക്കോളും എന്ന് പറയും.
ആ.
എന്നിട്ട് ഞാൻ അസോസിയേറ്റ് ആയിട്ട് ഇന്ന് വർക്ക് ചെയ്യും. പുള്ളി വന്നു കഴിഞ്ഞിട്ട് ലാസ്റ്റ് ആ പോർഷനെല്ലാം പുള്ളി ഒന്നും കൂടി എല്ലാം നോക്കി ഡയറക്റ്റ് ചെയ്തിട്ട് പക്കയാക്കിയിട്ടാണ് നാടകം ഇറക്കുന്നത്.
ഓ,
തൊമ്മനും മക്കളുടെ കമ്പോസിങ് നടക്കുന്ന സമയത്ത് അപ്പോൾ പുള്ളി രാജേട്ടൻ്റെ ഒരു സജഷനായിരുന്നു, മറ്റേ പുണ്യവാൻ ഇസഹാക്കിനുണ്ടായി രണ്ടു, ആ ഒരു 2-4 വരി പുള്ളി പാടി
രണ്ടു മക്കൾ.
അത് ഈ ചാന്തുപൊട്ടിൻ്റെ നാടകത്തെക്കുറിച്ച് പറഞ്ഞല്ല,
കേൾപ്പിച്ച.
ഉവ്വ.
അറബിക്കടൽ അത്ഭുത വിളക്കും.
ആ.
അതിൽ രാജേട്ടൻ്റെ ക്യാരക്ടർ എൻട്രി ചെയ്യുന്നത് വെള്ളമടിച്ച് ഫിറ്റായിട്ട് ഈ പാട്ടിൻ്റെ ആദ്യ വരി പാടിയിട്ടാണ്.
ഓ.
ഈസകാകനുണ്ടായി രണ്ട് മക്കൾ എന്ന് പറഞ്ഞിട്ട് ചവിട്ട് നാടകത്തിൻ്റെ സ്റ്റെപ്പ് ചെയ്തിട്ടാണ് ആ നാടകത്തിൽ എൻട്രി ചെയ്യുന്നത്.
ആ.
അപ്പോൾ ആ ഒരു സാധനം എൻ്റെ മനസ്സിലും ഈ നാടകത്തിലുള്ളതുകൊണ്ട് ഇങ്ങനെ കിടപ്പുണ്ടായിരുന്നു. അപ്പോൾ രായേട്ടൻ പറയടാ ആ ചവിട്ട് നാടകത്തിൻ്റെ സാധനം അതിൻ്റെ അകത്ത് തൊമ്മലിൽ എങ്ങനെയെങ്കിലും കേട്ടിട്ടാ എന്ന് പറഞ്ഞു. അപ്പോൾ ആ ഒരു സിറ്റുവേഷനിൽ ഈ പാട്ട് ഞാൻ അലക്സ് പോളിനോട് പറഞ്ഞു, ഇങ്ങനെ ഒരു സാധനമുണ്ട് ചവിട്ട് നാടകത്തിൻ്റെ, ഞങ്ങൾ നാടകത്തിൽ ഉപയോഗിച്ചിട്ടുള്ളതാണെന്ന് പറഞ്ഞിട്ട് അതിങ്ങനെ ആ ഒരു വായ്ത്താരി പോലെ അത് പറഞ്ഞ് കേൾപ്പിച്ച് അതിൽ നിന്നാണ് അലക്സ് പോൾ ഈ സംഭവം ഉണ്ടാക്കിയത്, ഈ പാട്ടിൻ്റെ ഒരു ട്യൂൺ ഉണ്ടാക്കി.
ഓ ഓ.
അത് നാടകത്തിൻ്റെ ഒരു ബാക്ക്ഗ്രൗണ്ടിൽ നിന്ന് തന്നെയാണ് അതും വന്നത്.
അല്ല, അത് ഒരു വേറൊരു മിടുക്കുണ്ട്. നമ്മളിപ്പോൾ നാടകം പഠിച്ച ആളോ ഡാൻസ് പഠിച്ച ആളോ മിമിക്രി ചെയ്യുന്ന ആളോ ഒക്കെ ഇത് സിനിമയിൽ ഏറ്റവും കറക്റ്റായ സ്ഥലത്ത് വേണ്ട രീതിയിൽ വേണ്ട പോലെ അല്ല ഉപയോഗിക്കുന്നതെങ്കിൽ ഭയങ്കരമായിട്ട് അടിയും.
അതെ അതെ.
ഇത് എല്ലാം നമ്മളെല്ലാ അഭിനയം എന്നൊക്കെ പറയുമെങ്കിൽ ഇത് പലതായതുകൊണ്ട് എവിടെ എന്ത് പണ്ട് ചെയ്തൊരു സാധനം കയ്യിലുള്ളത് കൃത്യമായിട്ട് കൊണ്ട് പോസ്റ്റ് ചെയ്യാന്നുള്ളതൊരു വലിയ
പിന്നെ തൊമ്പൻ്റെ ക്യാരക്ടർ വെച്ചിട്ട് അത് കറക്റ്റാണ്. തൊമ്പൻ എന്ന് പറഞ്ഞാൽ ഒരു ക്രിസ്ത്യൻ ക്യാരക്ടറാണ്. അയാളുടെ പ്രായം വെച്ച് നോക്കുമ്പോൾ ഒരു ചവിട്ട് നാടകത്തിൻ്റെ ഒരു എക്സ്പീരിയൻസ് കേട്ടും കണ്ടുമൊക്കെ അറിവുള്ള ഒരാളാക്കി ചിലപ്പോൾ ഇയാൾ അത്യാവശ്യം ഇത് കളിച്ചിട്ടുള്ള ആളാണ്.
കളിച്ചിട്ടുള്ള ആളായിരിക്കും.
അതാണ് ആ സ്റ്റെപ്പൊക്കെ വെക്കുമ്പോൾ തന്നെ നല്ല താളത്തിൽ മൂന്നുപേരും കൂടിയൊക്കെ ആ സ്റ്റെപ്പ് വെക്കുന്നൊക്കെ നല്ല രസമായിട്ട് ചെയ്തത്.
ഞാൻ പുള്ളിയെ കൊണ്ട് പാടിച്ചിട്ട് എഴുതിയെടുത്തു.
ആ.
പുള്ളിക്ക് ആ വരികൾ ഓർമ്മിട്ട് അത് വെച്ചിട്ടാണ് പിന്നെ ശരത്ത് ബാക്കി എഴുതിയത്.
ആ. ഓ.
ആ ശരത്ത് ശരി.
ശരത്തായിരുന്നു തോന്നുന്നല്ലേ.
ആ.
ആ ആ.
ഒന്നാമൻ യാക്കോബും ആ
രണ്ടാം ഇസഹാക്ക് ഉണ്ടായി രണ്ട് മക്കൾ, ഒന്നാമൻ യാക്കോബും രണ്ടാമൻ ഇസഹാക്കും.
ഇസാക്കും.
അതുകൂടാണ്ട് ലോലിപോപ്പ് എന്ന് പറഞ്ഞ ഒരു പടത്തില് ഞങ്ങൾ രണ്ടുപേരും എഴുതിയിട്ട് വെന്നിച്ചേട്ടൻ എഴുതി ഞാൻ ഡയറക്റ്റ് ചെയ്ത. അതില് രാജേട്ടൻ ഒരു നല്ലൊരു വേഷം ചെയ്തിട്ടുണ്ട്. ഒരു വേറെ ടൈപ്പ് ഭയങ്കര പൈസക്കാരനായിട്ടുള്ള ഒരു അച്ഛൻ്റെ ക്യാരക്ടർ. ആ സമയത്തെന്ന് പറഞ്ഞാൽ ശരിക്കും പറഞ്ഞാൽ രാജേട്ടന് അസുഖങ്ങളൊക്കെ തുടങ്ങിയിരുന്നു.
ശരിക്കും പറഞ്ഞാൽ കാഴ്ച ഉണ്ടായിരുന്നില്ല.
കാഴ്ചയുടെ പ്രശ്നമുണ്ട്.
അപ്പോൾ രാജേട്ടൻ അഭിനയിക്കുമ്പോൾ ഇത് നമുക്ക് മനസ്സിലാവില്ല. അപ്പോൾ ഒരു ദിവസം ഈ ബെന്നിച്ചേട്ടൻ എന്ത് ചെയ്ത്, ഭാവനയെ കൊണ്ടുവന്നിട്ട് രാജേട്ടനെ തൊട്ട് മുമ്പിൽ നിർത്തി, ഇത്ര അടുത്ത് കൊണ്ടുവന്ന് നിർത്തിയിട്ട് ഇതാരാന്ന് പറയുള്ളൂ. ഒന്ന് പോടാ അവിടെ, ഇത് എനിക്കറിഞ്ഞൂടെ എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ അതിനകത്ത് റോമ അഭിനയിക്കുന്നുണ്ട്. റോമ തമിഴാണ് ലൊക്കേഷനിലൊക്കെ സംസാരിക്കുന്നത്. അപ്പം ഞാൻ പറഞ്ഞു, നീ പേസാമേരിന്ന് ഞാൻ പതുക്കെ എന്ന് പറഞ്ഞു. അപ്പം രാജേട്ടൻ ഇത് റോമ നമുക്കറിയാം.
ആ
അപ്പൊ ഞങ്ങൾക്കൊരു കാര്യം മനസ്സിലായത്, ഇത്ര തൊട്ടടുത്ത് നിൽക്കുന്ന ആളെ പോലും പുള്ളിക്ക്
പുള്ളി പറയില്ല,
കാണുന്നില്ല
തിരിച്ചറിയുന്നില്ല.
പക്ഷെ പുള്ളി അത് പറയില്ല.
പക്ഷെ അത് കഴിഞ്ഞിട്ട് റാഫിക്കയുടെ പടത്തിൽ അഭിനയിച്ചപ്പോഴും പുള്ളിക്ക് കാഴ്ചക്ക് പ്രശ്നമുണ്ടെന്നുള്ളത് നമുക്ക് ഫീൽ ചെയ്യില്ല.
അത്
അത് ആ ഡയലോഗ് ഒക്കെ കാണപ്പാടം പഠിച്ചിട്ട് പുള്ളി പെർഫോമൻസ് ചെയ്യുക.
ഡബ് ചെയ്യുമ്പോൾ ഇങ്ങനെ തൊടണം, ആ ലിപ്പ് വരുമ്പോൾ ഒന്ന് തൊട്ടേക്കെന്ന് പറയും. അപ്പൊ ഞാനാണ് പലപ്പോഴും ഡബിങ്ങിന് ഇരിക്കുന്നത്. അപ്പൊ ആ കാഴ്ചയുടെ പ്രശ്നമുള്ളത് നമുക്കറിയാമല്ലോ. പക്ഷെ അത് ലിപ്പ് നോക്കി സിങ്ക് ആകാനായിട്ട് പുള്ളിക്ക് ബുദ്ധിമുട്ട്. ആ ടൈമിങ്ങിലൊന്ന് തൊട്ട് കഴിഞ്ഞാൽ കറക്റ്റ് മീറ്ററിൽ പുള്ളി ഡബ് ചെയ്യും.
പറയുന്നത് അതേപോലെ തന്നെ.
ആ പുള്ളി പറഞ്ഞൊരു ഓർമ്മയുണ്ടാവും ഏത് മീറ്ററിലാണ്.
ഉവ്വ്
പക്ഷെ ആ ലിപ്പ് ഒന്ന് തുടക്കം കിട്ടിക്കഴിഞ്ഞാൽ കറക്റ്റായിരിക്കും.
ഞങ്ങൾ അന്ന് രാജേട്ടനോട് പറഞ്ഞ ഒരു ബ്രേക്ക് എടുക്കാനായിട്ട് ഒരു 5-6 മാസം ഒരു വർഷം ബ്രേക്ക് എടുത്തിട്ട് ചികിത്സിച്ച് അസുഖങ്ങളൊക്കെ മാറ്റിയിട്ട് ഒന്ന്, അങ്ങനെ അധികം പ്രായമൊന്നും ആയിട്ടുണ്ടായിരുന്നില്ലല്ലോ.
ഇല്ലില്ല.
അപ്പോൾ പുള്ളി പറഞ്ഞ വെച്ചാൽ ഈ അസുഖമായിട്ട് വീട്ടിലിരുന്ന് കഴിഞ്ഞാൽ ഔട്ടായി പോകും എന്ന് പറഞ്ഞിട്ട് പുള്ളി എത്ര വയ്യെങ്കിലും പുള്ളി വന്നിട്ട് സ്റ്റേജ് ആർട്ടിസ്റ്റ് ആയതുകൊണ്ടാണെന്നറിയില്ല, ക്യാരക്ടറങ്ങ് ആയി കഴിഞ്ഞാൽ പിന്നെ ഒരു എനർജിയാണ്.
ഭയങ്കര ഇതാ.
ആ എനർജി ഉണ്ട്. താത്തി കളിച്ചാലും ഉച്ചത്തിൽ പറയും.
അതെ അതെ
റേഞ്ച് മുകളിലെ പിടിക്കുള്ളൂ എപ്പോഴും, ടോപ്പിലെ കളിക്കുള്ളൂ.
ആ അതായത് അല്ല, മോഡുലേഷനിൽ നമ്മൾ ഡയലോഗ് താത്തി പറഞ്ഞിട്ട് ഈ നാടകത്തിനും പണ്ട് ഈ ഒരു മൈക്കുമേല് എത്ര പതുക്കെ പറയുന്ന സീനാണേലും ഇത് അവിടം വരെ എത്തിക്കണമെന്നുണ്ടല്ലോ.
അതെ അതെ അതെ.
അപ്പൊ അതുകൊണ്ട് വളരെ താഴ്ത്തി പറയേണ്ട ഡയലോഗുകൾ നമുക്ക് കേൾക്കും. കേൾക്കാവുന്നതിനപ്പുറത്ത് താഴ്ത്തി പറയില്ല. ഇപ്പൊ സ്ഫടികത്തിലെ തോമയ്ക്ക് വേണ്ടി സ്ഥിരം വാദിക്കുന്ന ആ മാമൻ ക്യാരക്ടർ എന്ന് പറയുന്നതൊക്കെ നമുക്ക് നല്ല രസം തോന്നുന്ന കഥാപാത്രങ്ങളാണ്,
അതെ.
ഇഷ്ടപ്പെടുന്ന റോളാ
ഇഷ്ടപ്പെടുന്ന റോളാണ് നമുക്ക് ഇഷ്ടം. ഇനി ഇതിലെ ചോക്ലേറ്റിലെ അച്ഛൻ,
ചോക്ലേറ്റില്. ആ ചോക്ലേറ്റില് ലൈറ്റ് ഹ്യൂമറൊക്കെ ചെയ്തിട്ടുണ്ട്.
ആ ചോക്ലേറ്റിന്റെ ക്ലൈമാക്സ് എത്തുമ്പോഴും അല്ലാതെ നമുക്കൊരു ചെറിയ ഹ്യൂമറുള്ള അതാണ് ഹ്യൂമറും വില്ലനും അല്ലാത്ത ക്യാരക്ടറുകളും ഒക്കെ ആയിട്ട് നമ്മൾ ആലോചിക്കുമ്പോൾ ഒരു കെട്ട് കഥാപാത്രങ്ങൾ പലതരത്തിലുള്ളത്.